പഴയ ആലുവ മൂന്നാർ P W D road തുറന്ന് സഞ്ചാരയോഗ്യമാക്കുക എന്നാവശ്യപ്പെട്ട് കുട്ടമ്പുഴ, മാങ്കുളം ഗ്രാ- ഗ്രാമപഞ്ചായത്തുകളുടെ ആഭിമുഖ്യത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പിയുടെ നേതൃത്വത്തിൽ ആന്റണി ജോൺ എം എൽ എയുടെ അധ്യക്ഷതയിൽ പൂയംകുട്ടി സിറ്റിയിൽ യോഗം നടന്നു.
പാർലമെന്റിൽ ഈ രാജപാതയ്ക്ക് വേണ്ടി ഡീൻ കുര്യാക്കോസ് എം പിയോടൊപ്പം പ്രവർത്തിക്കുമെന്ന് കോട്ടയം M P advocate Francis George ഉറപ്പ് നൽകി. Advocate Mathew Kuzhalnadan M L A road തുറക്കുന്നതിന്റെ ആവശ്യകതയ്ക്ക് വേണ്ടുന്നുള്ള സഹകരണവും നിയമ പോരാട്ടങ്ങൾക്ക് കോതമംഗലം അസംബ്ലിയോടൊപ്പം ഉണ്ടാകുമെന്നും അറിയിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ സ്വാഗതം ആശംസിച്ചു. കോതമംഗലം രൂപത മുൻ മെത്രാൻ മാർ ജോർജ് പുന്നേക്കോട്ടിൽ പിതാവ് ഓൾഡ് ആലുവ മൂന്നാർ രാജപാതയിലൂടെ എഴുപതുകളിൽ സഞ്ചരിച്ച യാത്രയുടെ വിവരണങ്ങൾ നടത്തി. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ യോഗത്തെ അഭിസംബോധന ചെയ്ത് എല്ലാവിധ സപ്പോർട്ടും വാഗ്ദാനം ചെയ്തു. കോതമംഗലം block panchayat president P A M Basheer, U D F ജില്ലാ കൺവീനർ ഷിബു തെക്കുപുറം, കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ഡാനി, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, കോൺഗ്രസ് മണ്ഡലം president Joshi Pottakkal, C P I local secretary Daisy Joy, Kerala Congress Mani മണ്ഡലം പ്രസിഡന്റ് ബിനോയ് പള്ളത്ത്, പഞ്ചായത്ത് മെമ്പർമാർ, വ്യാപാരി വ്യവസായി സംസ്ഥാന കമ്മിറ്റി അംഗം ജിജി എള്ളൂർ, വിവിധ പള്ളികളിലെ വികാരിയച്ഛന്മാർ, മത സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ പ്രതിനിധികൾ, വ്യാപാരി സംഘടനകളുടെ പ്രതിനിധികൾ, ക്ലബ്ബുകളുടെ പ്രതിനിധികൾ, മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി അംഗങ്ങൾ, മൂവായിരത്തിൽ പരം ആളുകൾ യോഗത്തിൽ പങ്കെടുത്തു. രാവിലെ പത്തേ മുപ്പതിന് ഓൾഡ് ആലുവ മൂന്നാർ റൂട്ടിൽ പൂയംകുട്ടി മുതൽ പീണ്ടിമേട് വരെ രണ്ട് കിലോമീറ്ററോളം ജനകീയ മാർച്ച് നടത്തി. കുട്ടമ്പുഴ പഞ്ചായത്തിന്റെ ടൂറിസം സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഈ റോഡിലൂടെ മൂന്നാറിലേക്ക് ടൂറിസ്റ്റുകൾ സഞ്ചരിക്കണം. അതിന് ഈ പാത തുറന്നു കിട്ടിയേ മതിയാകൂ. ഈ ജനകീയ മാർച്ച് ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പറഞ്ഞു. വഴി തടയാൻ പോലീസും ഫോറസ്റ്റും ശ്രമിച്ചുവെങ്കിലും എം പിയും എം എൽ എയുമായുള്ള ചർച്ചയിൽ പോകാൻ അനുവദിക്കുകയായിരുന്നു. ഏകദേശം ഒരു കിലോമീറ്ററോളം സഞ്ചരിച്ച യാത്ര ജനങ്ങളുടെ ബാഹുല്യം കാരണം ഒന്നാം ഘട്ടം അവസാനിപ്പിക്കുകയും ഈ പാത തുറന്നു കിട്ടുന്നതുവരെ ഇപ്പോൾ പ്രവർത്തിച്ച പോലെ എല്ലാവരും ഒരുമയോടെ പ്രവർത്തിക്കാനും യോഗം തീരുമാനിച്ചു. Shekinah news, Ernakulam.